നമുക്കിന്നൊരു യാത്രയായാലോ? അതും നമ്മുടെ പോപ്പുലർ ഹുണ്ടായിയുടെ i20യുടെ കൂടെ. എങ്ങോട്ടേക്കാന്നൊക്കെ വഴിയെ പറയാട്ടോ. ബാ.
നമസ്കാരം. നമ്മളിന്നുള്ളത് ആറന്മുളയിലാണ്. ആറന്മുള Vallasadya കഴിക്കാൻ വന്നിരിക്കുകയാണ്. വളരെ പ്രശസ്തമാണ് ആറന്മുള Vallasadya. നമുക്കിനി ബാക്കി ചടങ്ങുകളിലേക്ക് പോവാം.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ അകത്തെത്തി. ഒരുപാട് നാളത്തെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു വള്ളസദ്യയും ഭഗവാനെ കാണുക എന്നുള്ളത്. അതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ അത് നമുക്ക് സാധിച്ചു കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തൊഴുതതിന് ശേഷം വള്ളക്കടവിലേക്ക് എത്തി. വള്ളക്കാരൊക്കെ വഞ്ചിപ്പാട്ടൊക്കെ പാടി ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുകയാണ്.
ആതങ്കവേഷം ധരിച്ചവൻ, അങ്കജനെ ധരിച്ചവൻ, ചെങ്ങന്നൂരമരും.
ഇപ്പം ഈ നടക്കുന്നത് വള്ളക്കാർ ഓരോ വിഭവങ്ങളും വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ പാടി ഈ വഴിപാട് നടത്തുന്നവരോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് ഈ നടക്കുന്നത്. നമുക്ക് വിശദമായിട്ടത് ബാക്കി കേൾക്കാം.
അടിവോടിഹ പന്തിതോറും ചിത്തം കുളിർക്ക വിഭവങ്ങൾ പലതും വിളമ്പി അൻപാർന്നവർ പടകമൻപൊടു കൂട്ടിയുണ്ണാൻ നല്ലൊരു തുമ്പപ്പൂ നിറമുള്ളോരു ചോർതരേണം. അതുകൊണ്ടോ.
ഇന്നത്തെ ഈ Vallasadya വഴിപാട് കാട്ടൂരുള്ള പ്രവീൺ ചേട്ടനാണ്. പ്രവീൺ ചേട്ടനാണ് ചോറ് വിളമ്പി കൊടുക്കുന്നത്. ചോറിന് ശേഷം അമ്മ പരിപ്പ് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്തു, വെണ്ണ കൊടുത്തു. അപ്പം ഇനി അവർ കഴിക്കട്ടെ, നമുക്കും കഴിക്കാം.
അങ്ങനെ നമുക്ക് ആറന്മുളയപ്പന്റെ സദ്യ കഴിക്കാം. ചോറ് വന്നു, പരിപ്പ് വന്നു, നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പപ്പടം കൂട്ടി കഴിക്കാം.
അങ്ങനെ അടിപൊളി സദ്യയാണ്. ആദ്യത്തെ ഉരുള കഴിച്ചപ്പോൾ തന്നെ വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ്. ഇനി നമുക്ക് എന്തൊക്കെയുണ്ടെന്നൊന്ന് പരിചയപ്പെടാം.
കൂട്ടുകറി, മധുരക്കറി, പച്ചടി, ഓലൻ ആണ്. ഇത് പച്ചടി, അവിയൽ, അച്ചാർ, ഇഞ്ചിക്കറി, അച്ചാർ, തോരൻ, ചമ്മന്തിപ്പൊടി, പഴം, ഉണ്ണിയപ്പം, പരിപ്പുവട, എള്ളുണ്ട, അവല്, ശർക്കര വരട്ടി, കരിമ്പ്.
അങ്ങനെ 5 കൂട്ടം പായസം വന്നിരിക്കുകയാണ്. അടിപൊളി സദ്യയായിരുന്നു. ഈ സദ്യ കഴിച്ചതിന് ശേഷം നമ്മൾ വള്ളക്കാരെ തിരിച്ച് യാത്ര പറഞ്ഞ് അയക്കുകയാണ്. അങ്ങനെ നമ്മൾ സദ്യയെല്ലാം കഴിഞ്ഞ് വയറും മനസ്സും ഒക്കെ നിറഞ്ഞ് തിരിച്ച് നമ്മുടെ i20-യിൽ എത്തിയിരിക്കുകയാണ്. ഇനി i20യെ കുറിച്ച് പറയാം. വരുന്ന വഴിക്കൊരു കിടിലം മഴ കിട്ടി. അടിപൊളി ഡ്രൈവായിരുന്നു. ബാക്കി എന്റെ എക്സ്പീരിയൻസ് നിങ്ങൾ തന്നെ കേട്ടോ.
ഹായ്, അപ്പൊ നമ്മൾ ആറന്മുളയിൽ പോയിട്ട് വള്ളസദ്യയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഞാനൊരു റിവ്യൂ പറയുന്നത് കുറച്ച് സമയം കഴിഞ്ഞിട്ടാകാന്ന് കരുതി, കാരണം ഓൾറെഡി ടയേർഡായിരുന്നു ഭയങ്കരമായിട്ട്. അപ്പൊ പിന്നെ ഔട്ട്ഫിറ്റ് രണ്ടും സെയിം വേണ്ടല്ലോ, ഒന്ന് പോയി വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ട് മാറിയിട്ട് പറയാൻ ഓർത്തു. അപ്പൊ അടിപൊളിയായിരുന്നു i20-യിലുള്ള ഡ്രൈവ്. ഞാൻ ഹുണ്ടായിട്ട് ഡ്രൈവിന് പോയപ്പോൾ i20 drive ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ അടിപൊളിയാണ്, നല്ല പവറുള്ള നല്ല സൂപ്പർ വണ്ടി. കൂടുതലൊന്നും എനിക്ക് വണ്ടിയെക്കുറിച്ച് പറയാൻ അറിയില്ല, എങ്കിലും വണ്ടി ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അടിപൊളി വണ്ടിയാണ്. ലേഡീസിനൊക്കെ പ്രത്യേകിച്ചും ഒരു കോമ്പാക്ട് വണ്ടിയാണ്. എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൈകാര്യം ചെയ്യാം. ആൻഡ് കുറച്ച് സ്റ്റൈലിഷുമാണ്. എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് thanks to Popular Hyundai and Biju sir and Henna. Obviously thank you so much Biju sir and Henna. നമ്മളെ പോലെയുള്ള ചെറിയ ചെറിയ വളർന്നു വരുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ അല്ലെ വ്ളോഗേഴ്സിനെ അപ്രീഷിയേറ്റ് ചെയ്ത് അവർക്ക് ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കൊടുക്കുമ്പോൾ വളരെ നല്ല കാര്യമാണ്. ഡ്രൈവ് അടിപൊളിയായിരുന്നു, വണ്ടി അടിപൊളിയാണ്. ഓണത്തിന് വണ്ടി എടുക്കുന്നവരൊക്കെ i20 ഒരു ഓപ്ഷൻ വെക്കുന്നത് നന്നായിരിക്കും, പ്രത്യേകിച്ച് ലേഡീസ്. സിംപ്ലി അടിപൊളിയാണ്. അപ്പം നമുക്ക് എന്തായാലും തിരിച്ച് പോപ്പുലർ ഹുണ്ടായിലേക്ക് പോവാം. നമുക്ക് വണ്ടി അവിടെ തിരിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് കാണുന്നതായിരിക്കും. This is Lakshmi signing off. Take care and bye.